ഇന്ന് നമ്മുടെ കൂട്ടത്തിൽപ്പെട്ട ചില മക്കളുണ്ട്. മാതാപിതാക്കളുടെ അമിതമായ സ്നേഹമെന്ന് പറഞ്ഞുകൊണ്ട് ശരിയായ ആദർശം മനസ്സിലാക്കിയ, ശരിയായ തൗഹീദ് ഉൾക്കൊണ്ട ഒരു മകനായിരിക്കും. വീട്ടിൽ ഉമ്മ ശിർക്കൻ പരിപാടികൾ നടത്തുന്നുണ്ടാവും. മൗലിദിനും മറ്റുള്ള അള്ളാഹു ഇഷ്ടപ്പെടാത്ത ബിദ്അത്തുകൾക്കും ശിർക്കൻ പരിപാടികൾക്കും ഭക്ഷണം ഉമ്മ വീട്ടിൽ നിന്നുണ്ടാക്കി കൊടുക്കുന്നുണ്ടാവും. ഉമ്മ ആദർശം മനസ്സിലാക്കാത്ത വ്യക്തിയാണ്. എന്നാൽ ഈ പ്രിയപ്പെട്ട മകൻ ആദർശം പുൽകിയ വ്യക്തിയായിരിക്കും. എന്താണ് അവിടെ സംഭവിക്കുന്നത്? ഉമ്മ പറയും, മകനെ ഇന്ന കാര്യത്തിന് വേണ്ടി, ഈ ഒരു പരിപാടിക്ക് വേണ്ടി ഇന്ന ഇന്ന സാധനങ്ങൾ കൊണ്ടുതരണം എന്ന് പറഞ്ഞപ്പോ മകൻ എന്ത് ചെയ്യും? ഇതെല്ലാം ചെയ്തു കൊടുക്കും. ഉമ്മ പറഞ്ഞതല്ലേ, ഉമ്മയുടെ സന്തോഷമല്ലേ എനിക്ക് വലുത് എന്ന് പറഞ്ഞ് ഈ തെറ്റായ ശിർക്കായ അള്ളാഹു ഇഷ്ടപ്പെടാത്ത ഒരു കാര്യത്തിനാണ് ഈ ഭക്ഷണം ഉണ്ടാക്കി കൊടുക്കുന്നതെന്നറിഞ്ഞിട്ടും ആ മകൻ എല്ലാം ചെയ്തു കൊടുക്കും. എന്നിട്ട് വലിയ അഭിമാനത്തോടു കൂടി പുറത്തേക്ക് വന്ന് പറയും, എൻ്റെ ഉമ്മക്ക് ഞാൻ കാര്യങ്ങളൊക്കെ ചെയ്തു കൊടുക്കും, പക്ഷെ ഞാൻ അതിൽ നിന്ന് മാറി നിൽക്കും. ഞാൻ വീട്ടിൽ അതിനൊന്നും പങ്കെടുക്കൂല, പക്ഷെ വീട്ടുകാർക്ക് ഉമ്മക്ക് അതൊക്കെ ഞാൻ ചെയ്തു കൊടുക്കും. കാരണം ഉമ്മയല്ലേ, ഉമ്മ അതിന്റെ പേരിൽ എന്നോടൊരു സങ്കടം പ്രകടിപ്പിക്കേണ്ട ആവശ്യമില്ലല്ലോ എന്ന് കരുതി, വീട്ടുകാരെ ചൊടിപ്പിക്കേണ്ട, അവരെ വേദനിപ്പിക്കേണ്ട എന്ന് കരുതി ഞാൻ ഇതൊക്കെ ചെയ്തു കൊടുക്കും എന്ന് പറഞ്ഞ് തെറ്റാണെന്ന് ഉറപ്പുള്ള കാര്യത്തിൽ മാതാപിതാക്കളോട് സഹകരിക്കുന്ന ആളുകൾ നമ്മുടെ കൂട്ടത്തിലുണ്ട്. പ്രിയപ്പെട്ടവരത് പാടില്ല എന്നാണ്, അത് പാടില്ല എന്നാണ്. അതിന്റെ പേരിൽ ഉമ്മ അല്പം വേദനിച്ചാൽ അത് പ്രശ്നമില്ല എന്നാണ്. അള്ളാഹു അതിന്റെ പേരിൽ നമ്മളെ സ്നേഹിക്കും. ഉമ്മയോട് നേരെ പറഞ്ഞു കൊടുക്കാൻ സാധിക്കണം, അവരോട് കയർത്ത് സംസാരിക്കാൻ പാടില്ല. അങ്ങനെയും ചില മക്കളുണ്ട്. ഇത്തരം ശിർക്കൻ കാര്യങ്ങൾ അറിയാത്ത ഉമ്മ ഒരു പക്ഷെ വീട്ടിൽ മകനോട് ആവശ്യപ്പെടും. അപ്പോൾ എന്താ ചെയ്യാ? നിങ്ങൾക്കറിയില്ലേ, വിവരമില്ലേ, നിങ്ങൾ എന്താണ് എന്നോട് ഇത് ആവശ്യപ്പെടുന്നത് എന്ന് പറഞ്ഞ് ഉമ്മയോട് കയർത്ത് സംസാരിക്കുന്ന മക്കളുമുണ്ട്. അതും ശരിയല്ല എന്നാണ് ഇസ്ലാം പഠിപ്പിച്ചത്. മറിച്ച് കൃത്യമായി ആ വിഷയത്തിലെ തന്റെ നിലപാട് പറഞ്ഞു കൊടുക്കണം. ഇത് ശരിയല്ല ഉമ്മ, വേറെ എന്ത് വേണമെങ്കിൽ പറഞ്ഞു, എന്റെ സ്വന്തം സമ്പത്ത് മുഴുവൻ ചോദിച്ചോ തരാം, പക്ഷെ ഇതിലൊരു അഡ്ജസ്റ്റ്മെന്റ് ഇല്ല ഉമ്മ എന്ന് പറഞ്ഞ് അവിടുന്ന് നമ്മുടെ നിലപാട് വ്യക്തമാക്കണമെന്നാണ് ഇസ്ലാമിക ചരിത്രം പ്രിയപ്പെട്ടവരെ നമ്മളെ പഠിപ്പിക്കുന്നത്. ഇങ്ങനെ ധാരാളം ചരിത്രങ്ങൾ നമുക്ക് കാണാൻ സാധിക്കും. ഇബ്രാഹിം നബിയുടെ ചരിത്രം അത് തന്നെയാണ് നമ്മളെ പഠിപ്പിക്കുന്നത്. ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം പ്രിയപ്പെട്ട തന്റെ പിഞ്ചോമന മകൻ ഇസ്മായിൽ അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ വിഷയം നമുക്കറിയാം. ഒരുപാട് അള്ളാഹുവിനോട് പ്രാർത്ഥിച്ചു കിട്ടിയ മകനാണ്. അവസാനം അറുക്കണമെന്നാണ് അള്ളാഹുവിന്റെ കൽപ്പന. എത്ര പ്രയാസം ഉണ്ടാവും. എന്നാൽ ഒരിക്കൽ പോലും ഇബ്രാഹിം നബി അള്ളാഹുവിനോടൊന്ന് ചോദിക്കാമായിരുന്നു, ആവശ്യപ്പെടാമായിരുന്നു, അള്ളാഹുവെ മാറ്റിത്തരണം തീരുമാനം, അള്ളാഹുവെ ഇങ്ങനെ ഒരു പരീക്ഷണം എനിക്ക് കഴിയില്ല, എന്റെ മകനെ അറുക്കാൻ വേണ്ടി എന്നോട് പറയരുത് റബ്ബെ എന്ന് ഇബ്രാഹിം നബിക്ക് ഒരു പക്ഷേ പറയാമായിരുന്നു. എന്നിട്ട് പോലും അള്ളാഹുവിന്റെ ഹിക്മത്തുള്ള ഒരു കാര്യമായിരിക്കും എന്ന് മനസ്സിലാക്കിക്കൊണ്ട് അദ്ദേഹം അങ്ങനെ ആവശ്യപ്പെട്ടിട്ടില്ല എന്നാണ് ചരിത്രം. അള്ളാഹു പറഞ്ഞത് നടപ്പിലാക്കാനാണ് തീരുമാനമെടുത്തത്. മകനോട് വന്ന് പറഞ്ഞു. മകന്റെയും തീരുമാനം അത് തന്നെയാണ്. ഉപ്പ, എങ്ങനെ നിങ്ങൾക്ക് എന്നെ കൊല്ലാൻ സാധിക്കും? എങ്ങനെ നിങ്ങൾ എന്നെ അറുക്കും? ഇത്രയും നിങ്ങൾ പ്രാർത്ഥിച്ചു കിട്ടിയ പ്രിയപ്പെട്ട മകനല്ലേ ഞാൻ? എത്ര വർഷമായി നിങ്ങളുടെ കൂടെ ഞാൻ ജീവിക്കുന്നു, ഒരല്പസമയമല്ലേ കഴിഞ്ഞിട്ടുള്ളൂ. ഇപ്പോൾ തന്നെ അറുക്കാൻ പറയുക, നിങ്ങളുടെ റബ്ബിനോട്, ഞങ്ങളുടെ റബ്ബിനോട്, അള്ളാഹുവിനോട് പ്രാർത്ഥിച്ചുകൊണ്ട് ഈ തീരുമാനം മാറ്റിത്തരാൻ വേണ്ടി പറയണമെന്ന് ആ മകൻ പറയുന്നില്ല. പ്രിയപ്പെട്ടവരെ, ആ മകൻക്കൊരു നിലപാടുണ്ട് എന്നതാണ്. മകൻ പറഞ്ഞത് എന്താണ്? യാ അബതി ഇഫ്അൽ മാ തുഅ്മർ സതജിദുനി ഇൻഷാ അല്ലാഹു മിനസ് സാബിരീൻ. ഉപ്പ, അള്ളാഹു പറഞ്ഞത് അനുസരിക്കുക എന്നാണ്. അള്ളാഹു പറഞ്ഞത് കേൾക്കൂ, അള്ളാഹു തീർച്ചയായും അവനെയാണ് നിങ്ങൾ അനുസരിക്കേണ്ടത്. എന്നെ ക്ഷമിക്കുന്ന ക്ഷമയുള്ള ഒരാളായി നിങ്ങൾക്ക് കാണാം, അതുകൊണ്ട് റബ്ബിന്റെ തീരുമാനം നടക്കട്ടെ എന്ന് പറഞ്ഞ് അവിടെ നിന്ന് സമ്മതിക്കുന്ന രംഗമാണ് ചരിത്രത്തിൽ നമുക്ക് കാണാൻ സാധിക്കുന്നത്. ഇനി ഇബ്രാഹിം നബിയുടെ പ്രിയപ്പെട്ട ഭാര്യയായ ഹാജർ അലൈഹി സ്വലാത്തു വസ്സലാമയുടെയും ചരിത്രം അത് തന്നെയാണ്. ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം അള്ളാഹുവിന്റെ മറ്റൊരു തീരുമാനത്തിന്റെ അടിസ്ഥാനത്തിൽ വിജനമായ ജനവാസമില്ലാത്ത ഒരു തുള്ളി വെള്ളം പോലും ലഭിക്കാത്ത മക്ക എന്ന് പറയുന്ന മരുഭൂമിയിൽ തന്റെ പ്രിയപ്പെട്ട സ്വന്തം കുഞ്ഞിനെയും ആ ഭാര്യയും ഉപേക്ഷിച്ച് പോകുന്ന രംഗം ചരിത്രത്തിലുണ്ട്. പ്രിയപ്പെട്ടവരെ, ഹാജർ അലൈഹി സ്വലാത്തു വസ്സലാം വിളിച്ച് ചോദിക്കുന്നുണ്ട്, യാ ഇബ്രാഹിം ഐന തദ്ഹബ്. ഇബ്രാഹിം ഒന്നും പറഞ്ഞിട്ടില്ല. ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം അള്ളാഹുവിന്റെ തീരുമാനമാണ്, അത് അപ്രകാരം തന്നെ നടപ്പിലാക്കുകയാണ്. അവരെ നേരെ ആ മക്ക എന്ന മരുഭൂമിയിൽ കൊണ്ടിട്ട് തിരിച്ചു വരുമ്പോൾ ചോദിക്കുന്നുണ്ട് ഹാജർ അലൈഹി സ്വലാത്തു വസ്സലാം, യാ ഇബ്രാഹിം ഐന തദ്ഹബ്, എങ്ങോട്ടാണ് ഈ പോകുന്നത്? ഒന്നും പറയാതെ. വതത്റുകുനാ ബിഹാദൽ വാദില്ലദീ ലൈസ ഫീഹി അനീസുൻ വലാ ഷൈ, യാതൊരു കൂടപ്പറപ്പോ ഒന്നുമില്ലാത്ത ഈ ഒരു നാട്ടിൽ, ഈ ഒരു വിജനമായി കിടക്കുന്ന പ്രദേശത്ത് എങ്ങനെയാണ് ഞങ്ങൾ ഉപേക്ഷിച്ചു പോകുന്നത്? എന്താണ് കാര്യം? ഒന്നും ഇബ്രാഹിം നബി പറയുന്നില്ല എന്നാണ്. ഫഖാലത് ലഹു ദാലിക മിറാറ, ആവർത്തിച്ചാവർത്തിച്ച് വിളിച്ചു പറഞ്ഞ് ഇബ്രാഹിം നബി തിരിഞ്ഞു നോക്കുന്നില്ല എന്നാണ്. അവസാനം ഹാജർ അലൈഹി സ്വലാത്തു വസ്സലാമിന് മനസ്സിലായി കാര്യം. അവർ ചോദിച്ചു, ഖാലത് ലഹു അല്ലാഹു അമറക ബിഹാദ, ഇബ്രാഹിം നിങ്ങളോട് അള്ളാഹ് പറഞ്ഞതാണോ ഇത്? നിങ്ങളുടെ റബ്ബ് പറഞ്ഞ തീരുമാനമാണോ? ഖാല നഅം. അത് പറഞ്ഞപ്പോഴാണ് ഇബ്രാഹിം അലൈഹി സ്വലാത്തു വസ്സലാം പ്രതികരിച്ചത്, നഅം, അതെ, അള്ളാഹിന്റെ തീരുമാനമാണ്. അപ്പോൾ പറഞ്ഞ മറുപടി, ഇദൻ ലാ യുളയ്യിഉനാ സുമ്മ റജഅത്, പിന്നെ ഒന്നും പറയാൻ നിന്നില്ല എന്നാണ്, ന്യായീകരിക്കാൻ നിന്നില്ല. എന്തൊരു പ്രയാസമാണിത്, എന്തൊരു തീരുമാനമാണ് റബ്ബിന്റെ എന്നൊന്നും പറയാൻ നിന്നില്ല. അവർ പറഞ്ഞു, അങ്ങനെയാണെങ്കിൽ നിങ്ങൾ മുന്നോട്ട് പോയിക്കോളൂ, അള്ളാഹു ഞങ്ങളെ കൈയൊഴിയുകയില്ല, റബ്ബ് ഞങ്ങളെ സഹായിക്കുമെന്ന് പറഞ്ഞുകൊണ്ട് അവിടെ നിന്ന് പിന്തിരിഞ്ഞ് പോയി എന്നാണ്. ആ മക്കയിൽ തന്റെ കുഞ്ഞിനോടൊപ്പം ഒറ്റയ്ക്ക് ജീവിക്കാൻ അവർ തയ്യാറായി എന്നാണ് ചരിത്രം പഠിപ്പിക്കുന്നത്. പ്രിയപ്പെട്ടവർ, ഇങ്ങനെ നിരവധി അനവധി ചരിത്രങ്ങൾ നമുക്ക് ഇസ്ലാമിക ലോകത്ത് ഇതിന് മാതൃകയായി കാണാൻ സാധിക്കും.